ഓം SreePadmanabham Namami.
അങ്ങനെ ഭഗവാന്റെ തിരുവുദരത്തിൽ നിന്നും വാർന്ന രക്തത്തിൽ കുതിർന്നാണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചന്ദനത്തിന് ചുവപ്പ് നിറം വന്നതെന്ന് ഐതിഹ്യം. ഇന്നും അവിടുത്തെ ചന്ദനത്തിന് ചുവപ്പ് നിറം തന്നെയാണ്. അങ്ങനെ എത്രയെത്ര അത്ഭുത കഥകൾ ഭഗവാനെക്കുറിച്ച് കേട്ടിരിക്കുന്നു.
എങ്കിൽ ശ്രീ പത്മനാഭസ്വാമിയുടെ കഥകൾ പറഞ്ഞാലും?
എല്ലാവർക്കും അതാണോ താല്പര്യം, പത്മനാഭസ്വാമിയുടെ കഥ കേൾക്കാൻ?
അതേ ഗുരു, പത്മനാഭസ്വാമികളുടെ കഥകൾ മതി.
ശരി, എങ്കിൽ കേട്ടോളൂ.
ഏ കിടാത്തി, നീ എന്ത് കണ്ടു?
ഏൻ കണ്ടത് രക്തം. കല്ലുമ്മ രാഹിപ്പ രക്തം വന്ന്.
വേറെന്ത് കണ്ടു?
വേറൊന്നും ഏൻ കണ്ടില്ല.
ഇത് സത്യമുള്ള കാടാണ്. വൃത്തിയും ശുദ്ധിയുമൊക്കെ ആയിട്ടേ ഇവിടെ കേറാവുള്ളൂ. ഞാൻ പറയുന്നത് കാളിക്ക് മനസ്സിലായോ?
ഓ ബ്ര.
കുളിച്ചോ നീ?
ഇല്ല ബ്ര.
പുല്ലരിയാനായാലും ചുള്ളി കൊത്താനായാലും അനന്തം കാട്ടിൽ വരുമ്പോൾ ഇനി കുളിച്ചിട്ടേ വരാവൂ.
ഓ ബ്ര.
ആ.
എന്തേനും മണ, സന്ദനത്തിന്റെ പോലത്തെ മണ. ഏതോ അമ്പ്രാട്ടിന്റെ കിടാവാ, തൊട്ടൂടാ. യോ ദേവി, വേണ്ട, തലാപോവും. ഏതമ്പ്രാന്റെ കിടാവും ആവട്ടും, ഈ കിടാവിനെ ഇമ്പടെ ഇട്ടിട്ട് പോനാ നാങ്ക മനസ്സിനാ. തല പോനെ പോട്ടും. വാങ്ങണ്ണേ, വാങ്ക. കുടുക്കുടുക്കുടുക്കുടുക്കുടു. ആ വാങ്ങണ്ണേ, വാങ്ക. കുടുക്കുടുക്കുടുക്കുടുക്കുടു. ആ ആ
എങ്കിടെ കിടാവിന് ഒക്കം വരുന്നുണ്ടോ? എങ്കിടെ കിടാവേ ഉറങ്ങിക്കോട്ടോ. ആക്കോ അങ്ങടെ കിടാവുറങ്ങിക്കോ. ഓ വാഹോ എങ്കിടെ കിടാവേ. ചുള്ളിയും കാമ്പും കൊത്താൻ പോയിട്ട് ഏടെ നീ കിടാവ്?
ആടെ അയന്തം കാട്ടീന്ന് നോക്കിനാ കണ്ണും വെച്ചങ്ങ് കെടുക്കണ.
ഏതാ എമ്പ്രാട്ടിന്റെ കിടാവാണെന്ന് തോന്നണ്. തങ്കവും ചന്ദനം കിടക്കണ്. ഓര് കണ്ടാ പിന്നെ അന്റെ തല കാണൂല.
തല പോലെ പോട്ട്, മൃഗങ്ങളുള്ള കാട്ടില് ഈ കിടാവിന് സാവാൻ വിട്ടിട്ട് പോരാനൊന്നും എനക്ക് പറ്റൂല.
നീ ആര്? ഒടയമ്പ്രാന്റെ സ്വന്തക്കാരിയാ?
കാട്ടി കിടക്കണ കുട്ടീന നരിയും പുലിയും കടിക്കാണ്ട് എടുത്താണ്ടും വന്നാ നാം കൊടയമ്പ്രാന്റെ സ്വന്തക്കാരിയാവാ. പൊത്തിക്കെട്ട ഭർത്താനം പറയാതെ മനസ്സാ.
എമ്പ്രാന്റെ വേൽക്കാരികൾ വന്നേം വെച്ച് അന്റെ തല കൊയ്യും. അത് കാണാൻ എനിക്ക് വയ്യാത്തോണ്ടല്ലേ കാളി. ഏന് ബുദ്ധി കെട്ടെന്ന് ചൊല്ലണ നിന്റെ ബുദ്ധിയിലാ കേട്.
മനസ്സാ സേറുമ കൊത്തിയും കളിച്ചും ഇങ്ങടെ മനസ്സ് മൊത്തം സേറും കട്ടയായി. നമ്മടെ മനസ്സത്തും കാണിക്കും മനസ്സാ. എമ്പ്രാട്ടീന്റെ ആയാലും പണിക്കാരീന്റെ ആയാലും കിടാവ് കിടാവല്ലേ. കാട്ടിക്കിടന്ന് സത്തുപോന സങ്കടല്ലേ മനസ്സാ.
ഏന് പേടിയാ കാളി, എമ്പ്രാക്കള് വന്നാ.
വന്നാല് കിടാവിന് തിരുമ്പി കൊടുക്കൂ.
ആ ആ ആ
നിങ്ങൾ പോയി കായ തേങ്ങ കൊണ്ടുവാ.
ആ ആ വാവേ, എങ്ങടെ വാവാ.
ഏഴക്കട. ആ, ഏനത് പറഞ്ഞ്, എന്നാലും ക്രാവിനെ നോക്കണം കേട്ടാ.
അത് നീങ്ക പറയണ. ക്രാവേ ക്രാവേ അമ്പളക്കെറ എன்ற ക്രാവേ
വേണാടുദേശം വാണരുളുന്നവരായ പൊന്നുതമ്പുരാൻ ഇരുന്നരുളിയേടത്തു നിന്നും നാട്ടാരുടെയും കൂട്ടത്തിൻ്റെയും അറിവിനേക്ക് വേണ്ടി കൊട്ടിയറിയിക്കുന്ന വിളംബരം. അനന്തപുരത്തിൻ്റെ ശുഭാശുഭങ്ങൾക്കും സൗഭാഗ്യങ്ങൾക്കും കാരണഭൂതനായി കലിയുഗാരംഭം മുതൽ ഇവിടെ വാണരുളുന്ന ശ്രീ പത്മനാഭസ്വാമി തിരുവടികളുടെ തിരുവാലയമായ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പുനഃപ്രതിഷ്ഠയും പരിഹാരക്രിയകളും തുളുനാട്ടിൽ നിന്നു വന്ന ബ്രഹ്മശ്രീ വില്വമംഗലം സ്വാമി തിരുവടികൾ നിർവഹിക്കുന്നതാണ്. വേണാടിൻ്റെ സർവ ഐശ്വര്യത്തിനും നാട്ടുകാരുടെ ജീവിതാഭിവൃദ്ധിക്കും വേണ്ടി നടത്തപ്പെടുന്ന ഈ ശുഭകാര്യത്തിന് നമ്മുടെ നാടുവാണരുളുന്ന പൊന്നുതമ്പുരാൻ നേരിട്ടെഴുന്നള്ളുന്നു. പുനഃപ്രതിഷ്ഠാകർമ്മത്തിലും തദനന്തരമുള്ള നിത്യനിദാന പൂജകളിലും പങ്കെടുത്ത് ഈശ്വരകൃപയും ലൗകികാഭിവൃദ്ധിയും കൈവരിക്കുവാൻ ഇതിനാൽ കൊട്ടിയറിയിച്ചുകൊള്ളുന്നു.
എങ്ക? അയ്യോ ക്രാവ്, അയ്യോ എന്റെ ക്രാവ്, അയ്യോ എങ്ക? ഭവാനേ.
ഭഗവാനെ, എന്റെ ഭഗവാനെ, അയ്യോ ഭഗവാനെ.
പുലർച്ചെ എപ്പോഴാ?
നാളെ പ്രതിഷ്ഠയല്ലേ? 8 നാഴിക പുലർച്ചെ.
മറ്റെന്തെങ്കിലും കുടിക്കാൻ പാലെടുത്ത് വെച്ചിട്ടുണ്ട്.
മതി. ക്ഷേത്രത്തിൽ ഒന്നുകൂടി നോക്കണം. രാവിലത്തെ പ്രതിഷ്ഠാകർമ്മത്തിന് ഒരു കുറവും ഉണ്ടാകാതെ നോക്കുക.
ശരി സ്വാമിയാരെ.
വില്വമംഗലം സ്വാമികളെ, തുളുനാട്ടിൽ നിന്നും നമ്മുടെ ഹിതമറിഞ്ഞ് അനന്തപുരിയിലെത്തി നമ്മുടെ ഈ ആലയം പുനർനിർമ്മിച്ച നിന്റെ ഭക്തിയിൽ നാം സംപ്രീതനായിരിക്കുന്നു.
ശ്രീപത്മനാഭ,
ഈ ദേവകാര്യ നിർവഹണത്തിന്റെ പേരിൽ നിനക്ക് മായാത്ത യശസ് നാം കൽപ്പിക്കുന്നു. പുതിയ പ്രഭാതത്തിൽ നമ്മുടെ ആലയത്തിൽ പ്രതിഷ്ഠാകർമ്മം നിർവഹിക്കുമ്പോൾ വടക്കുപുറത്തെ കുടിലിൽ താമസിക്കുന്ന സ്ത്രീരത്നത്തെ സ്മരിക്കുക. മനുഷ്യരൂപമെടുത്ത നമുക്ക് മാതൃസ്ഥാനീയയായ തരുണീരത്നമാണവർ. ആ ഗൃഹത്തിൽ നിന്നാവണം പുതിയ ക്ഷേത്രത്തിലെ ആദ്യ വിളക്കിനുള്ള നാളം തെളിയിക്കേണ്ടത്.
അവിടുത്തെ സമഭാവന. പ്രണാമം, പ്രണാമം പ്രഭു.
മംഗളം ഭവതു.
ഓം ശ്രീപത്മനാഭായ നമഃ. ഓം ശ്രീപത്മനാഭായ നമഃ.
ബ്രാളെ എന്നൊന്നും ചെയ്തിട്ടില്ല. ബ്രാനെ എന്നെ കൊല്ലല്ലേ.
കൊല്ലാനോ? അല്ല, വണങ്ങാനാണ് കാളി വന്നിരിക്കുന്നത്. ഈ സ്യാനന്ദൂരപുരത്ത് നൂറ് നൂറ് സ്ത്രീകളുണ്ടായിട്ടും ഭഗവത് പ്രീതി നേടാൻ കഴിഞ്ഞത് നിനക്ക് മാത്രമാണ്. ശ്രീപത്മനാഭന്റെ പ്രീതിക്ക് പാത്രമായ നിന്നെ കണ്ടു വണങ്ങാനാണ് ഞങ്ങൾ വന്നത്.
അടിയൻ
മറ്റൊരു ദേവനിയോഗം കൂടിയുണ്ട്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ഇന്ന് പുനഃപ്രതിഷ്ഠ നടക്കുകയാണ്. നിന്റെ ഗ്രഹത്തിൽ എരിയുന്ന മൺചരാതിൽ നിന്ന് ആവണം പുതിയ ക്ഷേത്രത്തിലെ ആദ്യ ദീപം തെളിയിക്കേണ്ടതെന്നാണ് ദേവകൽപ്പന.
തൊട്ട വിളക്കിന്റെ ചുത്തും പോവില്ലേ? എമ്പ്രാൾ തന്നെ എടുത്തോട്ടെ.
നീ സ്വയം തന്നെ ശുദ്ധിയാണ് കാളി. അതുകൊണ്ടല്ലേ ഭഗവാൻ നിന്റെ മുലപ്പാല് പാനം ചെയ്തത്. പിന്നെങ്ങനെ നീ തൊട്ടാൽ ആ വിളക്ക് അശുദ്ധമാകും? ആ ചെരാത് കയ്യിലെടുത്തിട്ട് ഭഗവാനെ ധ്യാനിച്ച് ഇങ്ങ് തരിക.
ദൈവേ, ചത്തുട്ടാലും വേണ്ടിയില്ല.
ലക്ഷ്മി ഭഗവതി കാളിയുടെ വാക്കുകൾ ശ്രദ്ധിച്ചോ?
തനിക്ക് ജന്മസാഫല്യമായി എന്ന മട്ടിലല്ലേ കാളി പറഞ്ഞത്?
അതെ, കാളിയുടെ മനസ്സിന്റെ ആഴങ്ങളിൽ നിന്നും പൊന്തി വന്ന വാക്കുകളാണത്. ജന്മസാക്ഷാത്കാരം ധ്വനിക്കുന്ന വാക്കുകൾ. ഈ ഒരു വാക്കിന് വലിയൊരു കീർത്തനത്തെക്കാൾ ശക്തിയുണ്ട്.
സ്നേഹവും വാത്സല്യവും വിശിഷ്ടമായ മാനുഷിക ഗുണങ്ങളാണ്. അതിലൂടെ ദൈവസാക്ഷാത്കാരം സാധ്യമാണ്.